നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസിൻ്റെ ഒരു മുന്നേറ്റം UDF പ്രവർത്തകർക്കിടയിൽ വലിയ ആവേശമുണ്ടാക്കിയിട്ടുള്ളത്. UDF അവിടെ മത്സരിക്കാൻ വരുന്ന ഘട്ടത്തിൽ ഇങ്ങനെ ഒരു മുന്നേറ്റം അവിടെ കോൺഗ്രസിന് ലഭിക്കുമോ എന്ന കാര്യത്തിൽ അവർക്ക് സംശയമായിരുന്നു. കാരണം അത് സിറ്റിംഗ് സീറ്റ്, LDFൻ്റെ സിറ്റിംഗ് സീറ്റാണ്, CPMൻ്റെ സിറ്റിംഗ് സീറ്റാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു വിജയപ്രതീക്ഷ ഒന്നും ഉണ്ടായിരുന്നില്ല, മത്സരിച്ച് നോക്കാമെന്ന രീതിയിലാണ് അവിടെ വന്നത്. പക്ഷേ അവിടുത്തെ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ട രമ്യ ഹരിദാസ്, ആ രമ്യ ഹരിദാസിൻ്റെ പ്രവർത്തന മികവും അത് സാധാരണക്കാരുമായിട്ടുള്ള അവരുടെ ഇടപഴകലുമൊക്കെ ചേലക്കരയിലൊരു വിജയപ്രതീക്ഷ UDFന് നൽകിയിട്ടുണ്ട്. അവിടെ സ്വാഭാവികമായും ഉണ്ടാകാവുന്ന ഒരു പ്രതിസന്ധി NK സുധീറിൻ്റെ സ്ഥാനാർത്ഥിത്വമായിരുന്നു. PV Anwar അവസാന ഘട്ടത്തിൽ PV അൻവറിൻ്റെ ട്രാക്ക് അദ്ദേഹം ഒന്ന് മാറ്റി. അത് NK Sudheer അത് അറിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമാണ്. കാരണം PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യ ശത്രു കോൺഗ്രസ് അല്ല. അദ്ദേഹം പാലക്കാടും വയനാടും കോൺഗ്രസിനാണ് പിന്തുണ നൽകിയിട്ടുള്ളത്. അപ്പോൾ ചേലക്കരയിൽ മാത്രം കോൺഗ്രസിനെ എതിർത്ത് കഴിഞ്ഞാൽ ഭാവിയിൽ അൻവർ എടുക്കാവുന്ന അൻവറിൻ്റെ ഒരു പൊളിറ്റിക്കൽ നിലനിൽപ്പിന് അതൊരു പ്രശ്നമാണ്. ആ ഒരു ഘട്ടത്തിലാണ് അവസാന ഘട്ടത്തിൽ അൻവർ തൻ്റെ എല്ലാ ശത്രുതയും രാഷ്ട്രീയമായ എല്ലാ എതിർപ്പും CPMനെതിരെ തിരിഞ്ഞത്. അവിടെ CPM വിജയിച്ചു കഴിഞ്ഞാൽ അൻവറിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു. സ്വാഭാവികമായും CPMൻ്റെ മുതിർന്ന നേതാവ് കൂടിയായ AC മൊയ്തീനെതിരെ അതിരൂക്ഷമായൊരു വിമർശനമാണ് PV Anwar ഉന്നയിച്ചത്. ഇന്ന് അൻവർ വലിയൊരു വെളിപ്പെടുത്തലാണ് നടത്താൻ പോകുന്നത് CPMനെതിരെ. അപ്പോൾ സ്വാഭാവികമായി അവിടെ അൻവർ 1000-ഓളം കുടുംബങ്ങൾക്ക് DMKയുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ച് നൽകാമെന്നുള്ളൊരു ആശയം അൻവർ കൊണ്ടുവന്നു. ഈ ആശയം വോട്ടുകൾ സ്വാധീനിക്കാൻ പറ്റുമെന്നാണ് CPMൻ്റെ ഒരു ആക്ഷേപമുണ്ടായത്. അതുകൊണ്ട് CPM എന്ത് ചെയ്തു, ആ വിഷയത്തിൽ അൻവറിനെതിരെ രംഗത്ത് വന്നു. കാരണം ഇത് വോട്ട് പിടിക്കാൻ വേണ്ടി അൻവർ കളിക്കുന്ന ഒരു കളിയാണെന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു വാസ്തവം സത്യത്തിൽ അൻവർ ഈ 1000 വീടുണ്ടാക്കി കൊടുക്കുമെന്നുള്ളത് ഇലക്ഷന് ശേഷം ചേലക്കരയിലേക്ക് അൻവർ തിരിഞ്ഞു നോക്കുമോ എന്നുള്ളത് നമുക്ക് പിന്നീട് കാണാം. കാരണം ഇലക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണോ ഈ 1000 വീട് എന്നുള്ളത് വേറെ വിഷയമാണ്. പറഞ്ഞു വരുന്നത് അതല്ല. അവിടെ സ്വാഭാവികമായും CPMനെ എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്തണമെന്നൊരു രീതിയിലേക്ക് അൻവറിൻ്റെ ഒരു നയം മാറിയിട്ടുണ്ടോ എന്ന രീതിയിലാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞതുപോലെ 5000 വോട്ടിന് ചേലക്കരയിൽ UDF വിജയിക്കുമെന്ന ആ ഒരു കണക്കുണ്ടല്ലോ, ആ കണക്ക് അതിൽ അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്നാണ് ഈ ഘട്ടത്തിൽ തോന്നുന്നത്.